ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ പോട്ടി വറുത്തരച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ 1.5 കിലോ പോട്ടി കഴുകി വൃത്തിയാക്കി പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം പുഴുങ്ങി എടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കത് ഓരോരോ കുഞ്ഞ് പീസായി കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം സ്ക്രീനിൽ കാണിക്കുന്ന സ്പൈസസാണ് ഇതിൽ ചേർക്കാൻ ഉപയോഗിക്കുന്നത്. സ്ക്രീനിൽ കാണിക്കുന്ന ഈ സ്പൈസസാണ് ചേർക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങ ആ ഒരു സെക്ഷൻ എടുത്ത് വറുത്തരച്ച് നമുക്കങ്ങ് പൊരിച്ചെടുക്കാം. അതിനുശേഷം തേങ്ങ ഏകദേശം ഒരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്കും നമുക്ക് സ്പൈസസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ആ ഒരു സെക്ഷൻ്റെ സ്പൈസസാണ് ഇവിടെ ആഡ് ചെയ്യുന്നത്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. നമുക്ക് ഇച്ചിരി അത്യാവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓവർ ആവരുത്, അത്യാവശ്യത്തിന് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വീണ്ടും ഇളക്കാം. നന്നായിട്ട് ഇളക്കാം കേട്ടോ. സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ഈ ഐറ്റംസ് പാനിലേക്ക് ഇടുക. എന്നിട്ട് നന്നായിട്ട് മോരിച്ചെടുക്കുക, വഴട്ടിയെടുക്കുക. അതിലേക്ക് വറുത്തരച്ച തേങ്ങ വറുത്തരച്ച അരപ്പ് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. അപ്പോൾ പോട്ടി വേവിച്ച സ്റ്റോക്ക് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം പോട്ടി ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ട് പോട്ടിയിലേക്ക് മസാല പിടിക്കുന്ന രീതിയിൽ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മസാല പിടിക്കണേ, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. 1.5 കിലോ പോട്ടിയാണേ. നമുക്കതിലേക്ക് 2 പച്ചക്ക അരിഞ്ഞതാണ് നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചെടുത്തതാണ്. കുഞ്ഞു കുഞ്ഞു പീസാക്കി അരിഞ്ഞതാണ്. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നാലേ ആ ഒരു ഇളക്കി കൊടുക്കുമ്പോൾ ആ ഒരു മണം അടിക്കും കേട്ടോ. അപ്പോൾ ആ മണത്തിൻ്റെ ഒപ്പം ആ ഒരു ഫ്ലോ അങ്ങ് കൂടും.
അപ്പോൾ നമ്മുടെ പോട്ടിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ടെസ്റ്റ് ചെയ്യാൻ ഒരാൾ അയാൾക്ക് കൊടുക്കാം.
പോട്ടിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ആൾക്ക് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാവേ. കഴിച്ചു നോക്ക്.
കഴിച്ചു നോക്ക്. ആദ്യത്തെ പിടി വായ വെക്കുമ്പോൾ റിയാക്ഷൻ നോക്കാവേ.
അടിപൊളി.